Sandeep വാര്യരെ ആക്രമിക്കണം, തലമണ്ടയടിച്ച് പൊട്ടിക്കണം, സന്ദീപ് വാര്യരെ ഉപദ്രവിക്കണം, അല്ലെങ്കിൽ സന്ദീപ് വാര്യരെ അവഹേളിക്കണം, അയാളെ കടന്നാക്രമിക്കണം എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ രീതിയിലുള്ള പ്രചാരണങ്ങളാണ് സംഘപരിവാരം കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും വിജയിപ്പിച്ചെടുക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു?
ഞങ്ങൾ ദേവസ്വം ഓഫീസിലേക്ക് സമരം നടത്തിയത് ശബരിമലയിലെ സ്വർണ്ണപ്പാളി കവർച്ചയ്ക്കെതിരെയാണ്. അങ്ങനെയാണ് ഞങ്ങൾ ജയിലിൽ പോയത്. അല്ലാതെ ഹാൻഡ്സ് വെച്ച് ശബരിമലയിൽ പോയതിന്റെ പേരിലല്ല. അതല്ലാതെ വ്യാജ ഇരുമുടിക്കെട്ട് തൃശ്ശൂരിലെ ബാർ ഹോട്ടലിൽ വെച്ച് നിറച്ച് ഇങ്ങോട്ട് ശബരിമലയിലേക്ക് പോയി അവസാനം പോലീസ് പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ പോയി നാടകം നടത്തിയിട്ടല്ല ഞങ്ങളാരും ജയിലിൽ പോയത്.
The ജേർണലിസ്റ്റിലേക്ക്. കേരളത്തിൽ വളരാനുള്ള ബി ജെ പിയുടെ ശ്രമങ്ങൾക്ക് ശക്തമായ തിരിച്ചടിയാണ് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ നൽകുന്നത്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സന്ദീപ് വാര്യർ ബി ജെ പിയിൽ ഏറെക്കാലം പ്രവർത്തിച്ചിരുന്നു എന്നത് തന്നെയാണ്. കേരളത്തിൽ എന്തൊക്കെ നാടകം കളിച്ചാണ് കളം പിടിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നത് എന്ന് സന്ദീപ് വാര്യർക്ക് വ്യക്തമായ ധാരണയുണ്ട്. കാള വാല് പൊക്കുന്നത് എന്തിനാണ് എന്ന് പറയുന്നത് പോലെ ബി ജെ പിക്കാർ എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ അതെന്ത് ലക്ഷ്യമിട്ടുകൊണ്ടാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കാനും അത് കോൺഗ്രസ് നേതൃത്വത്തിന് വിശദീകരിച്ചു കൊടുക്കാനും അത് പൊളിക്കാനും സന്ദീപ് വാര്യർക്ക് കൃത്യമായി കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് ശബരിമല വിഷയത്തിൽ ഉൾപ്പെടെ ബി ജെ പിയെ ഹൈജാക്ക് ചെയ്യുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ബി ജെ പിയുടെ പ്രക്ഷോഭങ്ങൾക്ക് ഒരുപടി മേലെ നിൽക്കുന്ന വിധത്തിൽ വലിയ പ്രക്ഷോഭങ്ങളുമായി കോൺഗ്രസ് രംഗത്തിറങ്ങിയത്. അത് ബി ജെ പി തന്നെ കഴിഞ്ഞ ദിവസം സമ്മതിക്കുന്ന സാഹചര്യവുമുണ്ടായി. കഴിഞ്ഞ ദിവസം ഒരു പ്രധാനപ്പെട്ട വാർത്ത ചാനലുകളിൽ വന്നത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. കോൺഗ്രസ് ശബരിമല വിഷയം ഹൈജാക്ക് ചെയ്തു, ബി ജെ പിക്ക് ആ വിഷയം വേണ്ട തീവ്രതയിൽ കൈകാര്യം ചെയ്യുന്നതിന് സാധിച്ചില്ല, കോൺഗ്രസുകാർ ആ വിഷയം ഏറ്റെടുത്ത് ഒരു വലിയ സംഭവമാക്കി മാറ്റി ശബരിമലയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നത് തങ്ങളാണ് എന്ന് കേരളത്തെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. അത് ബി ജെ പിയേക്കാൾ എഫക്റ്റീവായിരുന്നു, അത് വിജയിച്ചു, ബി ജെ പിക്ക് അതിൽ വീഴ്ച പറ്റിയെന്ന് ബി ജെ പിക്കുള്ളിൽ തന്നെ വലിയ ചർച്ചകൾ നടന്നു എന്നുള്ളതായിരുന്നു ആ വാർത്ത. അപ്പൊ ആ നിലയിൽ പോലും ബി ജെ പിയുടെ നീക്കങ്ങളെ ഒരുപടി കൂടി മുന്നിൽ കടന്ന് പൊളിച്ചെടുക്കാൻ സന്ദീപ് വാര്യർക്ക് കഴിയുന്നുണ്ട്. പക്ഷെ അതൊരിക്കലും സംഘപരിവാർ ഐഡിയോളജി നടപ്പാക്കിക്കൊണ്ടല്ല, കോൺഗ്രസിന്റെ ഐഡിയോളജിയിൽ നിന്നുകൊണ്ട് തന്നെ അത്തരം നീക്കങ്ങളെ പൊളിച്ചെടുക്കാൻ കഴിയുന്നുണ്ട് വാര്യർക്ക് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ബി ജെ പി ടാർഗറ്റ് ചെയ്യുന്ന പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാൾ തന്നെയാണ് സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യർ ഇരുന്നാലും അനങ്ങിയാലും യാത്ര ചെയ്താലും പ്രകടനം നയിച്ചാലും ഒക്കെ സന്ദീപ് വാര്യരെ വളഞ്ഞിട്ട് ആക്രമിക്കുക എന്നുള്ളത് ബി ജെ പിയുടെ ഒരു തൊഴിലായി മാറിയിരിക്കുന്നു എന്ന് നമുക്ക് പറയാം. പണ്ട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത്, അതിന് തൊട്ട് മുമ്പാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയത്. അന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായിരുന്ന k surendran പറഞ്ഞത്, സന്ദീപ് വാര്യർ പോയതുകൊണ്ട് ഞങ്ങൾക്കൊരു ചുക്കും സംഭവിക്കില്ല, സന്ദീപ് വാര്യർ പോയാലും വന്നാലും ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല, അയാളൊന്നും ഒരു നേതാവായിട്ട് പോലും ഞങ്ങൾ കണ്ടിട്ടില്ല എന്നൊക്കെയാണ്. പക്ഷെ ആ തെരഞ്ഞെടുപ്പിൽ സന്ദീപ് വാര്യരുടെ ശക്തി എന്താണ് എന്ന് ബി ജെ പി തിരിച്ചറിഞ്ഞു. അതിദയനീയമായി ബി ജെ പി പാലക്കാട് തകർന്നടിഞ്ഞതിന് പിന്നിൽ സന്ദീപ് വാര്യരുടെ കൃത്യമായ ഇടപെടലുണ്ടായിരുന്നു. ബി ജെ പിയുടെ ഏറ്റവും ശക്തി കേന്ദ്രമായ പാലക്കാട് നഗരസഭയിൽ നിന്ന് പോലും സന്ദീപ് വാര്യരുടെ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ വലിയ തോതിൽ വോട്ടുകൾ കോൺഗ്രസിലേക്ക് മറിഞ്ഞു. അപ്പോൾ കോൺഗ്രസ് ഈ വിധത്തിൽ മുന്നോട്ട് പോയാൽ അത് തങ്ങൾക്ക് വലിയ ഭീഷണിയാണ് എന്ന് ബി ജെ തിരിച്ചറിയുകയും ചെയ്തിരുന്നു. കാരണം എന്താണ്? ബി ജെ പി ഇവിടെ ആദ്യം തകർക്കാൻ നോക്കുന്നത് കോൺഗ്രസിനെ തന്നെയാണ്. കോൺഗ്രസ് തകർന്നാലേ ആ സ്ഥാനത്തേക്ക് കയറിക്കൊണ്ട് പിന്നീട് കേരളം പിടിക്കാൻ കഴിയൂ എന്നാണ് ബി ജെ പിയുടെ തിരക്കഥയിലുള്ളത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ പതനം എങ്ങനെയൊക്കെ ആയിരിക്കണമെന്ന് ബി ജെ പി കൃത്യമായി പദ്ധതികൾ തയ്യാറാക്കുമ്പോൾ അതൊക്കെ ഒരു വശത്ത് നിന്ന് പൊളിച്ചടുക്കി തങ്ങളെക്കാൾ വലിയ പ്രതിപക്ഷമാണ് ബി ജെ പി എന്ന ഇമേജ് അവർ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങളെ തകർക്കുക തന്നെയാണ് സന്ദീപ് വാര്യർ പലപ്പോഴും ചെയ്യുന്നത്. അപ്പൊ സന്ദീപ് വാര്യരെ പല വിധത്തിൽ ഇവർ ആക്രമിക്കുന്നത്. സന്ദീപ് വാര്യരുടെ ഭാര്യയുടെ ചിത്രമൊക്കെ വെച്ചിട്ട് വലിയ തോതിൽ അവഹേളിക്കുന്ന പോസ്റ്റുകൾ B J P cyber wing ഇറക്കിയിരുന്നു. അതിനെതിരെ സന്ദീപ് വാര്യരെ ശക്തമായ നിലപാടുമായി രംഗത്ത് വന്നിരുന്നു. അതുമാത്രമല്ല, സന്ദീപ് വാര്യരുടെ ചാനൽ ചർച്ചകളെ ട്രോളുന്നു, സന്ദീപ് വാര്യര് മലപ്പുറത്ത് പോയാൽ അതിനെ ട്രോളുന്നു, സന്ദീപ് ഹാജിയായി എന്ന് പറയുന്നു, വാര്യര് മാറ്റി ഹാജിയായി, സന്ദീപ് മുസ്ലിം ലീഗിന്റെ തിണ്ണ നിരങ്ങുന്നു, ജിഹാദികൾക്കൊപ്പമാണെന്ന് പറയുന്നു. അങ്ങനെ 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 സന്ദീപ് വാര്യർക്ക് വലിയ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നു. പക്ഷെ അതിനെയൊക്കെ ശക്തമായി എതിർത്ത് തോൽപ്പിക്കുകയാണ് സന്ദീപ് വാര്യർ. അപ്പൊ സന്ദീപ് വാര്യരെ കോൺഗ്രസ്സുകാരിപ്പോൾ വിളിക്കുന്നത് ഫയർ വാര്യർ എന്നാണ്. അതായത് കോൺഗ്രസിന്റെ തീയായി സന്ദീപ് മാറിയിരിക്കുന്നു എന്ന് പോലും പല സോഷ്യൽ മീഡിയ പേജുകളിലും കോൺഗ്രസ്സുകാർ പറയുന്നത് കാണുന്നുണ്ട്. എന്തായാലും സന്ദീപ് വാര്യർ കോൺഗ്രസിൽ വന്ന് അജയ്യനായ ഒരു ശക്തനായ നേതാവായി മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ അത് ബി ജെ പിക്ക് വലിയ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ സന്ദീപിനെ തീർക്കുക, അത് കോൺഗ്രസിന്റെ നേതാവായി സന്ദീപ് വളരുന്നതിൽ വലിയ അസൂയ ബി ജെ പിക്കുണ്ട്. സന്ദീപിനെ അറ്റാക്ക് ചെയ്യുക എന്നുള്ളതാണ് ബി ജെ പിയുടെ നയം. അതുകൊണ്ട് തന്നെ സന്ദീപിനെ എവിടെ കിട്ടിയാലും തകർക്കാനും തീർക്കാനും ആക്രമിക്കാനും ഒക്കെ ബി ജെ പി റെഡിയായി നിൽക്കുകയാണ്. പരസ്യമായി സന്ദീപിനെ വെല്ലുവിളിക്കുന്ന ഒരുപാട് ബി ജെ പി സൈബറിടങ്ങൾ നമുക്കിടയിലുണ്ട്. അപ്പൊ അവരുടെ മറ്റൊരു വലിയ വാർത്തയാണ്, ഇവർ പല വാർത്തകളും സൃഷ്ടിക്കുന്നുണ്ട് കേട്ടോ. അത്തരത്തിൽ ഇവർ അടുത്തിടയിൽ ഉണ്ടാക്കിയൊരു വാർത്തയാണ് സന്ദീപ് വാര്യർ ശബരിമല പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ജയിലിൽ പോയപ്പോൾ കോൺഗ്രസ്സുകാർ തഴഞ്ഞു, ജയിലിൽ വെച്ച് സന്ദീപിന് ചില ദുരനുഭവങ്ങൾ ഉണ്ടായി, ജയിലിലേക്ക് കോൺഗ്രസ് നേതാക്കളാരും സന്ദർശിച്ചില്ല, കോൺഗ്രസ് സന്ദീപിനെ കൈയൊഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കുറെ കഥകൾ ഉണ്ടാക്കി. ഇതിനിടയിലാണ് കോൺഗ്രസിന്റെ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിമാരുടെ ലിസ്റ്റ് വരുന്നത്. അതിൽ കൃത്യമായി സന്ദീപിന്റെ പേരുണ്ടായിരുന്നു. അത് ബി ജെ പിക്ക് വലിയ തിരിച്ചടി. എങ്കിലും ബി ജെ പിക്കാർ നിർത്തിയില്ല. സന്ദീപിനെതിരെ കുറേ കഥകൾ ഇറക്കി. ജയിലിൽ വെച്ച് ദുരനുഭവമുണ്ടായി, സന്ദീപിനെ ഒരുപാട് തരത്തിലുള്ള ദുരനുഭവങ്ങൾ കോൺഗ്രസിൽ നിന്ന് നേരിടുന്നുണ്ട്, സന്ദീപ് വാര്യർ ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് പുറത്തേക്ക് പോകും, സന്ദീപ് വാര്യരെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കും, കോൺഗ്രസിൽ സന്ദീപ് വാര്യരെ ഒതുക്കാനുള്ള നീക്കങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറെ കുറെ കുറേ കഥകൾ വരികയാണ്. പക്ഷേ ഇതിനോടൊക്കെയുള്ള സന്ദീപിന്റെ പ്രതികരണം കാണുമ്പോൾ സത്യം പറഞ്ഞാൽ കോൺഗ്രസ്സുകാർ ആവേശത്തോടു കൂടി കൈയടിക്കുകയാണ് ആ മനുഷ്യൻ. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ബി ജെ പിയിൽ നിന്ന് ബി ജെ പി ബാന്ധവം പരിപൂർണമായി ഉപേക്ഷിച്ച് കോൺഗ്രസിലേക്ക് വന്നൊരു നേതാവ് ഇപ്പൊ കോൺഗ്രസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലീഡറായി നിവർന്നു നിൽക്കുക. കോൺഗ്രസ്സുകാർ മുഴുവനും സന്ദീപ് വാര്യർക്ക് ജയ് വിളിക്കാനും കൈയടിക്കാനും സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തെ വാഴ്ത്താനും ഒക്കെ ആയിട്ട് രംഗത്തുണ്ട്. ഇതൊരു പി ആർ വർക്കിന്റെ ഭാഗമായിട്ടുണ്ടായതൊന്നുമല്ല. സന്ദീപ് തന്റെ ഇടപെടലിലൂടെ, തന്റെ പ്രസംഗങ്ങളിലൂടെ, തന്റെ നീക്കങ്ങളിലൂടെ, പ്രതിഷേധ പ്രകടനങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് ശബരിമല പ്രക്ഷോഭത്തിന് മുന്നിൽ നിന്ന് അങ്ങനെ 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 ഉണ്ടാക്കിയെടുത്തതാണ്.
അങ്ങനെയുള്ള സന്ദീപിനെ തകർക്കാനുള്ള ബി ജെ പിയുടെ ശ്രമങ്ങൾക്ക് സന്ദീപ് തന്നെ ശക്തമായിട്ടൊരു മറുപടി കൊടുക്കുന്നുണ്ട്. അതാണ് ഞാൻ ഈ വീഡിയോയിൽ ഏറ്റവും പ്രധാനമായി കാണിക്കുന്നത്. അതൊന്ന് കാണാം.
കോൺഗ്രസിൽ പോയി ഒന്നും കിട്ടിയിട്ടില്ല, കോൺഗ്രസ് ഒന്നും കൊടുത്തില്ല എന്ന് പറഞ്ഞു നടന്ന ആളുകൾക്ക് മുഴുവൻ ഇന്നലത്തോടു കൂടി ഇന്നലത്തോടു കൂടി ഇനിയിപ്പോ അത് പറയാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു കാര്യം അഭിമാനത്തോടെ പറയുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കെ പി സി സിയുടെ ഒരു ജനറൽ സെക്രട്ടറി എന്ന നിലയ്ക്ക് ആദ്യമായിട്ട് അയ്യപ്പ വിശ്വാസത്തിന് വേണ്ടി ഈ പന്തളത്ത് അയ്യപ്പന്റെ ജന്മഭൂമിയിൽ തന്നെ സംസാരിക്കാൻ ഒരു അവസരം തന്നതിന് ബഹുമാനപ്പെട്ട കെ പി സി സി പ്രസിഡന്റിനോടും നേതൃത്വത്തോടും നന്ദി പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഒരു തർക്കവും വേണ്ട, ഈ ബി ജെ പിയുടെ സംഘപരിവാറിന്റെ യഥാർത്ഥ മുഖം ഈ പന്തളത്ത് തന്നെ അടുത്ത ദിവസങ്ങളിൽ അഴിഞ്ഞു വീഴുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. എന്താ പറഞ്ഞത്? തലമണ്ടയടിച്ചു പൊളിക്കണം. എനിക്ക് അവരുടെ ഒറ്റ കാര്യം പറയാനുള്ളൂ, ഞങ്ങൾ ദേവസ്വം ഓഫീസിലേക്ക് സമരം നടത്തിയത് ശബരിമലയിലെ സ്വർണ്ണപ്പാളി കവർച്ചയ്ക്കെതിരെയാണ്. അങ്ങനെയാണ് ഞങ്ങൾ ജയിലിൽ പോയത്. അല്ലാതെ ഹാൻഡ്സ് വെച്ച് ശബരിമലയിൽ പോയതിന്റെ പേരിലല്ല. അതല്ലാതെ വ്യാജ ഇരുമുടിക്കെട്ട് തൃശ്ശൂരിലെ ബാർ ഹോട്ടലിൽ വെച്ച് നിറച്ച് ഇങ്ങോട്ട് ശബരിമലയിലേക്ക് പോയി അവസാനം പോലീസ് പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ പോയി നാടകം നടത്തിയിട്ടല്ല ഞങ്ങളാരും ജയിലിൽ പോയത്. മറിച്ച് കോടിക്കണക്കിന് വരുന്ന അയ്യപ്പ വിശ്വാസികളെ ഹൃദയവികാരം ഏറ്റെടുത്തുകൊണ്ട് പ്രക്ഷോഭം നയിച്ച് അന്തസ്സായി ഞങ്ങൾ പെൺകുട്ടികളടക്കമുള്ളവരാണ് ജയിലിൽ പോയതെന്ന് ഇവിടെ അഭിമാനത്തോടു കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
നോക്കുക, സന്ദീപ് വാര്യർ കൊടുക്കുന്ന ഈ മറുപടി, ഇതുപോലുള്ള തീപ്പൊരി മറുപടികൾ, ഇതുപോലുള്ള ചുട്ട മറുപടികൾ, അത് തന്നെയാണ് ബി ജെ പിയെ പൊള്ളിക്കുന്നത്. ബി ജെ പിക്ക് കനത്ത പ്രഹരം നൽകിക്കൊണ്ട് സന്ദീപ് വാര്യർ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. സന്ദീപ് വാര്യരെ ആക്രമിക്കണം, തലമണ്ടയടിച്ച് പൊട്ടിക്കണം, സന്ദീപ് വാര്യരെ ഉപദ്രവിക്കണം, അല്ലെങ്കിൽ സന്ദീപ് വാര്യരെ അവഹേളിക്കണം, അയാളെ കടന്നാക്രമിക്കണം എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ രീതിയിലുള്ള പ്രചാരണങ്ങളാണ് സംഘപരിവാരം കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും വിജയിപ്പിച്ചെടുക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു? ഇപ്പൊ സന്ദീപ് വാര്യരെ കടന്നാക്രമിക്കാൻ ബി ജെ പിക്കാർ പന്തളത്തിങ്ങനെ റെഡിയായിട്ട് നിൽക്കുക. കായികമായിട്ടല്ല, മുദ്രാവാക്യം വിളിച്ചും സന്ദീപ് വാര്യരെ കളിയാക്കിയും സന്ദീപ് വാര്യർക്ക് എതിരെ ട്രോളുകൾ ഉണ്ടാക്കിയും ഒക്കെ സന്ദീപ് വാര്യരുടെ പ്രസംഗങ്ങൾ അല്ലെങ്കിൽ സന്ദീപ് വാര്യരുടെ ഈ പറയുന്ന പ്രതിഷേധങ്ങളൊക്കെ വെറും പൊള്ളയാണ്, അതുകൊണ്ടൊന്നും ഒരു ഗുണവുമില്ല എന്ന രീതിയിൽ വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോഴാണ് സന്ദീപ് വാര്യർ ഇതുപോലുള്ള പ്രസംഗങ്ങൾ നടത്തിയ ബി ജെ പിക്കാരെ തുരത്തി ഓടിക്കുന്നത്. സന്ദീപ് വാര്യർ തോൽക്കില്ല, ശക്തനായി ബി ജെ പിയെ തളർത്തുന്ന വിധത്തിൽ, ബി ജെ പിക്ക് കനത്ത തിരിച്ചടി കൊടുക്കുന്ന വിധത്തിൽ ഈ വിധത്തിൽ മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്നതിൻ്റെ വ്യക്തമായ ഉറപ്പാണ് ഇതിൽ നിന്ന് ലഭ്യമാകുന്നത്. എന്തായാലും സന്ദീപ് വാര്യരെ തകർക്കാനുള്ള ബി ജെ പിയുടെ സ്വപ്നങ്ങൾ ഒരിക്കൽ കൂടി പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തിരിക്കുകയാണ് സന്ദീപ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഇതിങ്ങനെ തുടരുക തന്നെ ചെയ്യുമെന്ന് വ്യക്തമാക്കുന്ന രീതിയിലാണ് സന്ദീപിൻ്റെ ശക്തമായ മുന്നോട്ട് പോക്ക്.